നമസ്കാരം കൂട്ടുകാരെ, പന്തളം ഫാമിംഗ് സൊല്യൂഷൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങളുടെ ഈ വർക്ക് നടക്കുന്നത് പത്തനംതിട്ട വടശ്ശേരിക്കര എന്ന സ്ഥലത്താണ്. ഞാൻ ഈ സൈറ്റിൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതല്ല സത്യം പറഞ്ഞാൽ. അങ്ങനെ അതുകൊണ്ട് മൈക്ക് എടുക്കാൻ ഈ പറ്റിയിട്ടില്ല, അതുകൊണ്ട് വോയിസ് ക്ലിയർ അല്ലായിരിക്കും. എങ്കിലും വളരെ ചുരുക്കി ഒരു വീഡിയോ എടുക്കുകയാണ്. ഇത് നാനൂറ്റി മുപ്പത്തിരണ്ട് ബി വി ത്രീ ടി കോഴി ഇടാവുന്ന കേജാണ് ഞങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത്. ടാറ്റയുടെ മെഷാണ്, ത്രീ ടയറാണ്. ബാക്കി എല്ലായിടവും നമ്മൾ മിക്ക സ്ഥലങ്ങളിൽ ചെയ്യുന്ന ടു ടയറാണ്. ഇവിടെ ത്രീ ടയർ ചെയ്യാൻ കാരണം നമ്മൾ ഷെഡ് ഇച്ചിരി സ്ഥലപരിമിതി വളരെ കുറവായതുകൊണ്ടാണ്. അതുപോലെ തന്നെ അടുത്ത ഷെഡ് എയർ സർക്കുലേഷനും നമ്മൾ നോക്കിയിട്ടാണ് ഈ രീതി ചെയ്തിരിക്കുന്നത്.
എയർ സർക്കുലേഷൻ
അതുപോലെ തന്നെ ഇതൊരു ഫസ്റ്റ് ഒരു സാമ്പിൾ പോലാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഏകദേശം വലിയൊരു ഫാം ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ അധികം താമസിയാതെ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. സാറിനാണ് ഞങ്ങൾ ചെയ്തു കൊടുത്തത്. സാറിൻ്റെ പേര് പ്രവീൺ എന്നാണ്. സാറിന് ഞങ്ങളെ വർക്കിനെ പറ്റി എങ്ങനെയുണ്ട്?
വളരെ നല്ല ടൈമിങ്ങിലും അതുപോലെ തന്നെ പെട്ടെന്ന് നല്ല ഇടപെടലും. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾക്ക് ഇതിനോട് ചേർന്ന് തന്നെ ഒരു ആയിരത്തി ഒരുന്നൂറ്റി സംതിങ് വരുന്നുണ്ട്, ഒരു വലിയ ഷെഡൂടെ വരുന്നുണ്ട്.
ഫാമിൻ്റെ കൺസ്ട്രക്ഷൻ.
കൺസ്ട്രക്ഷൻ ഇവർ തന്നെയാണ് അടുത്തതും കൊടുത്തിരിക്കുന്നത്. ഇതിന് മുന്നേ ഞാൻ പിന്നെ ചിറ്റാർ എൻ്റെ ഭാര്യയുടെ വീട്ടിൽ ഒരു ഫാം ഓൾറെഡി അനന്തുവിൻ്റെ കയ്യിൽ നിന്ന് തന്നെ ഒരു അറുപതെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു, സക്സസ് ആയിരുന്നു. ഇതിന് മുന്നേ വേറെ റാന്നിയിൽ നിന്ന് വേറെ ഒരു ഫാമിൽ നിന്ന് എടുത്ത് ഒരുപാട് ലോസ് വന്നതിന് ശേഷമാണ് അനന്തുവിനെ മീറ്റ് ചെയ്യുന്നതും തുടർന്ന് അവരുടെ ഡീലിങ്ങും മറ്റ് കാര്യങ്ങളും നല്ല രീതിയിൽ പോയി. അതുകൊണ്ടാണ് അടുത്ത വർക്കും ഇനി അടുത്ത വർക്കും അവന് കൊടുക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്.
അതുപോലെ തന്നെ വോയിസ് വളരെ സൗണ്ട് കുറവായിരിക്കും, മൈക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല, വീഡിയോ എടുക്കാൻ വേണ്ടി ചിത്രീകരിക്കാൻ വന്നതല്ല. ചെറിയ ചെറിയ ഫാമുകളിൽ ഇപ്പോൾ അങ്ങനെ വീഡിയോ എടുക്കാറില്ല. എന്നാൽ യാദൃശ്ചികമായിട്ട് ഇവിടെ വന്നതാണ്. ഇവിടുത്തെ ലൊക്കേഷനൊക്കെ കണ്ടിട്ട് വീഡിയോ എടുക്കാതെ പോകാനും തോന്നുന്നില്ല. ഒരു വലിയ മലയുടെ മുകളിലാണ് ഈ ലൊക്കേഷൻ പ്രോപ്പറായിട്ട് വരുന്നത്. അതുപോലെ തന്നെ ഇവിടെ എല്ലാം കൃഷിയാണ്, അതും ഈ വീഡിയോയിലൂടെ ഞങ്ങൾ കാണിക്കുന്നതാണ്.
പാഷൻ ഫ്രൂട്ട്, തക്കാളി, പേര.
പത്തനംതിട്ട ജില്ലയിൽ വടശ്ശേരിക്കര എന്ന സ്ഥലത്താണ് ഞങ്ങൾ ഈ ഫാം നിർമ്മിച്ച് നൽകിയത്. ഏകദേശം നാനൂറ്റി മുപ്പത്തിരണ്ട് കോഴിയിടാവുന്ന ഷെഡും കേജും അതുപോലെ തന്നെ കോഴികളുമാണ് ഞങ്ങളിവിടെ എത്തിച്ച് നൽകുന്നത്. ഞങ്ങളുടെ ഫാമിൽ തന്നെ വളർത്തിയ ബി വി ത്രീ ടി കോഴികളെയായിരിക്കും സപ്ലൈ ചെയ്യുന്നത്. ഫുൾ വാക്സിനേഷനും അതുപോലെ തന്നെ ഡീബേക്കിംഗ്, ഡീഫാമിംഗ് എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ കോഴികളെ സപ്ലൈ ചെയ്യുന്നത്. അതിന് മുന്നോടിയായിട്ടുള്ള സാറിന് ഇതിൻ്റെ പരിശീലനത്തിന് വേണ്ടി, കോഴിയെ വളർത്തി മുൻപരിചയമില്ലാത്തത് കൊണ്ട് അതിൻ്റെ പരിശീലനത്തിന് വേണ്ടി വന്നതാണ്. ആ സമയത്താണ് നമുക്ക് ഈ വീഡിയോ ചിത്രീകരിക്കണമെന്ന് ഞങ്ങൾ വിചാരിച്ചത്. ഏകദേശം നാനൂറ്റി മുപ്പത്തിരണ്ട് കോഴിയിടാവുന്ന ഹൈടെക് ത്രീ ടയർ ഫാമാണ്. ത്രീ ടയർ എന്ന് പറഞ്ഞാൽ ഒരു സൈഡിൽ തന്നെ മൂന്ന് തട്ടായിട്ട് മൂന്ന് ലൈനായിട്ട് വരും. അതിനാണ് ത്രീ ടയർ എന്ന് പറയുന്നത്. സാധാരണ നിലവിലൊക്കെ ഞങ്ങൾ ത്രൂ ടു ടയറാണ് ചെയ്യുന്നത്. ഇവിടെ ഈ ഷെഡ് പല സ്ഥലം കുറവായതുകൊണ്ടാണ് ത്രീ ടയർ മാക്സിമം കോഴികളെ ഈ ഷെഡിനകത്ത് നമുക്ക് ഇടാവുന്നുള്ള രീതിയിലാണ് ത്രീ ടയർ ഞങ്ങൾ നിർമ്മിച്ചത്. അതുപോലെ തന്നെ ടാറ്റയുടെ മെഷുകൾ കൊണ്ടാണ് ഞങ്ങൾ ഫാം നിർമ്മിക്കുന്നത്. അതുകൊണ്ട് തന്നെ ലൈഫ് ടൈം ഗ്യാരണ്ടി നമുക്കിതിന് പറയാൻ പറ്റും. യാതൊരു രീതിയിലും തുരുമ്പ് പിടിക്കത്തില്ല. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ ഈ ഒരു മെഷ് കിട്ടില്ല. ഞങ്ങൾ ഹൈദരാബാദിൽ നിന്നാണ് ഇത് ഇറക്കുന്നത്. പല ഫാമുകളും ചോദിക്കാറുണ്ട്, ഈ നെറ്റ് നമുക്ക് തരുമോ? നമുക്കങ്ങനെ നെറ്റ് മാത്രമായിട്ട് കൊടുക്കാൻ പറ്റില്ല, ഫാം മാത്രമായിട്ടാണ് നമ്മൾ ചെയ്ത് നൽകുന്നത്. അതുപോലെ തന്നെ ഫുള്ളി ഓട്ടോമാറ്റിക് സിസ്റ്റത്തിലാണ് ഞങ്ങൾ ഫാം നിർമ്മിക്കുന്നത്. അതങ്ങനെ ചെയ്യുമ്പോൾ തന്നെ വളരെയധികം ജോലിഭാരം നമുക്ക് കുറവായിരിക്കും. നമുക്ക് വളരെ ഈസി ആയിരിക്കും അതിൻ്റെ മേൽനോട്ടം വഹിക്കാൻ. അതുപോലെ തന്നെ ഇത് പുള്ളിക്കാരൻ്റെ ഫറാഷൻ ബോട്ടിൻ്റെ തോട്ടമാണ്. പത്തനംതിട്ട ജില്ലയിൽ ഏറ്റവും ടോപ്പായിട്ടുള്ള ഒരു മലയുടെ മുകളിലാണ് ഞങ്ങൾ ഈ ഫാം നിർമ്മിച്ചിരിക്കുന്നത്. തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ ഇത് ഒരു ആയിരത്തി ഇരുന്നൂറോളം വരുന്ന കോഴികളുടെ ഒരു ഫാം ഇതിൻ്റെ കൂടെ തന്നെ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. ഒരു വൺ മന്തിനുള്ളിൽ തന്നെ അതിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്യും. ഈ വീഡിയോയിൽ തന്നെ സെക്കൻഡ് പാർട്ടായിട്ട് ഈ ഫാമിൻ്റെയും ഇതിനനുബന്ധിച്ചുള്ള പുള്ളിയുടെ കൃഷി ഇടങ്ങളുണ്ട്. ഏകദേശം അഞ്ചേക്കറോളം വരുന്ന ഭൂമിയിലാണ് ഇത് വരുന്നത്. നല്ല സീനറിയാണ്. ഇതൊരു ഫാം ടൂറിസത്തിന് വേണ്ടിയാണ് പുള്ളിക്കാരൻ നിർമ്മിച്ചു കൊണ്ടുവരുന്നത്. അതിന് മുന്നോടിയായിട്ടുള്ള പ്ലാന്റേഷനുകളെല്ലാം ഇവിടെ ചെയ്തിട്ടുണ്ട്. അതെല്ലാം ഞങ്ങൾ ഈ വീഡിയോയിലൂടെ അല്ലെങ്കിൽ നെക്സ്റ്റ് ഒരു പാർട്ട് ടു എന്നുള്ള രീതിയിൽ ഈ വീഡിയോയിലൂടെ എല്ലാം കാണിക്കുന്നുണ്ട്. തൊട്ട് അടുത്ത വീഡിയോ ആരും മിസ് ചെയ്യരുത്. വളരെയധികം നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെടുന്നൊരു വീഡിയോ ആയിരിക്കും. പല കൃഷിയിടങ്ങളുണ്ട് ഈ വീഡിയോയോട് ചേർന്ന്. അതുപോലെ തന്നെ കേരളത്തിൻ്റെ ഏത് ഭാഗത്തും കേരളത്തിൻ്റെ വെളിയിലും ഞങ്ങൾ ഫാം നിർമ്മിച്ച് നൽകുന്നു. ഞങ്ങളുമായിട്ട് ബന്ധപ്പെടേണ്ട details: Pandalam farming solution, Pandalam. Phone number eight two eight nine eight one two six one four. അതുപോലെ തന്നെ ഈ നമ്പറിൽ തന്നെ വാട്സപ്പും ഞങ്ങളുടെ പ്രവർത്തിക്കുന്നതാണ്. Thank you.